എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇത് വെള്ളമൊക്കെ പോയി ചളി നിറഞ്ഞു കിടക്കുക. കണ്ടോ, ചളി കെട്ടി കിടക്കുക. ഇനി ഇതൊക്കെ നമുക്ക് പൊളിച്ച് ക്ഷേത്രം നല്ലതാക്കി തീർക്കാൻ ഇറങ്ങണം എന്ന് ഞാൻ കരുതിയിരിക്കുന്നു. അപ്പോഴേക്ക് ഓരോരുത്തരും ഇടക്കോയിലിട്ടിങ്ങനെ വരുന്നുണ്ട്. എൻ്റെ ക്ഷേത്രം നശിപ്പിക്കണമെന്നാണ് ചിലവർക്ക് വിചാരം. ഇവിടെ നിന്ന് കുറേ എണ്ണ ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ, അതിനുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ട് ആൾ. അപ്പം അതിനുള്ള മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഏതോ ഒരു ലോകത്താണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അതായത് ഓണത്തിന് മുന്നേ തൊട്ട് ഇങ്ങോട്ട് വെള്ളം കുടിക്കാത്ത അവസ്ഥ, പച്ച വെള്ളം കുടിക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭക്ഷണം വേണ്ട, കാരണം വിശപ്പില്ല. എന്നാൽ അതിൻ്റെ ക്ഷീണം എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മൾക്ക് എന്തോ ഒരു ഡബർ പന്ത് പോലെയാണ് നമ്മുടെ അവസ്ഥ. അത് എന്താന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയുന്നില്ല. രോഗമെന്ന് വെച്ചാൽ രോഗമല്ല, ഏതോ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവണ്ട. രാത്രി മുഴുവൻ ഒരു സിദ്ധൻ വന്നിരുന്നിട്ട് എനിക്ക് നിർദ്ദേശങ്ങൾ തരികയും എന്തൊക്കെയോ എനർജികളെ എന്നിലേക്ക് കയറ്റിവിടുകയും അങ്ങനെ ഉള്ള ഒരു അവസ്ഥകൾ. പിന്നെ കുറേ എന്താ പറയുക, പേര് നമ്മളെ വേട്ടക്കാർ, കുറേ വേട്ടക്കാർ നമ്മളെ വേട്ടയാടുന്നതും, ഈ രണ്ട് വശത്ത് നല്ലതും പൊട്ടിയും രണ്ട് വശത്ത് ഇങ്ങനെ ഞാൻ നിരന്തരം ദിവസങ്ങളോളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തളർന്നു പോകുന്നു. എനിക്ക് ക്ഷീണം, എന്നാൽ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ഇതൊന്നുമില്ല, പക്ഷേ എനിക്ക് എന്തോ ശക്തി കുറവ് പോലെ, ശരീരം ബലം കിട്ടാത്ത പോലെ, ഇതൊക്കെ ഇങ്ങനെ ഏതോ ഒരു ലോകത്ത് ഞാൻ കഴിയണത് പോലെ. ചിലപ്പോൾ ഓർമ്മയിലേക്ക് വരും, ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അത് കാരണമാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്ത. അപ്പോഴൊന്നും എനിക്ക് ഓർമ്മയുണ്ടാവില്ല. ചിലപ്പോൾ വീഡിയോ ഇടേണ്ട സമയം കഴിഞ്ഞിട്ടൊക്കെ ഓർമ്മ വരിക. അപ്പോൾ വെളിച്ചായി, ഇത്രയും നേരമായി. ഞാൻ എന്തിട്ടതാ ചെയ്തിക്കണേന്ന് വെച്ചാൽ ഒന്നുമില്ല. എഴുന്നേറ്റ് കുളിച്ചു, ഞാൻ കുളിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയാം. പിന്നെ എന്താ പറയുക, ചോറ് വെച്ചിട്ടുണ്ട്, കറി ഒന്നും ആയിട്ടില്ല. സമയം ഇതാ 11:30. ഇതെൻ്റെ മോള് കിടക്കുക, അവൾക്ക് പാല് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓർമ്മ വരുമ്പോൾ ചെയ്യുക, ഓർമ്മയില്ലാത്തപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല. ഓർമ്മ വരുമ്പോൾ ഇതൊക്കെ ചെയ്യും. അങ്ങനെ ഇരുന്നും കിടന്നും കഴിക്കുകയാണ് സമയം. ഇതാ പാത്രങ്ങൾ കംപ്ലീറ്റ് തലേദിവസം കഴുകി വയ്ക്കുന്ന ആളാണ്. അപ്പം അതൊന്നും സാധിച്ചില്ല. എല്ലാ പാത്രവും ഇവിടെ കിടക്കുകയാണ്. നിങ്ങൾക്കറിയാലോ എൻ്റെ അമ്മയുടെ മാനസികം. അപ്പം അമ്മ ഇതൊന്നും ചെയ്യില്ല. അമ്മ വെളിച്ചം എഴുന്നേറ്റ് നടക്കും. അമ്മ കുറേ ചപ്പും ചവറും പന്തും റോട്ടിൽ കിടക്കുന്ന സർവ്വ സാധനങ്ങളും വലിച്ച് കൊണ്ടുവന്ന് എന്നെ ശല്യം ചെയ്യാന്നല്ലാണ്ട് വേറൊരു കാര്യവുമില്ല. അമ്മയെക്കൊണ്ട് നമുക്ക് ഉപകാരം എന്ന് പറയാൻ. അപ്പം നമ്മൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടതിൻ്റെ അടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു കമൻറ്റ്, നാട്ടുകാരുടെ നിന്ന് പണം വാങ്ങി നടപ്പന്തലിട്ടു എന്ന്. അവനുള്ള മറുപടി എനിക്ക് കൊടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, എനിക്ക് വയ്യ. ഇതിന്നൊക്കെ ഞാൻ വരട്ടെ, മുന്നോട്ട് വരട്ടെ, ഇതിന്നൊക്കെ ഞാൻ ഈ തളർച്ചയിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ട് വരട്ടെ, എന്നിട്ട് വേണം അവന് മറുപടി കൊടുക്കാൻ. മനസ്സിലാണ്ട? എൻ്റെ ക്ഷേത്രം ഇതുപോലെ നശിപ്പിച്ചവനാണ് അവൻ. അവനാണിപ്പോൾ മറ്റുള്ളവരോട് ഞാൻ എനിക്ക് ക്ഷേത്രം പണിയണം സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ എടക്കോലിട്ട് കയറി വന്നിരിക്കുക ഇതിലേക്ക്. എൻ്റെ അമ്പലത്തിലേക്ക് വരുന്നവരൊക്കെ ഇല്ലാതെയാക്കി. ഇവിടെ അവന് ഭരിക്കണമായിരുന്നു, ആ ഭരണം കൊടുത്തില്ല. അതിൻ്റെ പേരിൽ അവൻ ഇവിടെയുള്ളവരൊക്കെ വർത്താണ്ടിയാക്കി നശിപ്പിച്ച് എൻ്റെ ക്ഷേത്രം നശിപ്പിച്ചു. എന്നെ ഇവിടെ നാമവിഷയം ദേവിയുടെ അമ്പലം പോലും ഇവിടെ ഇല്ലാതെയാക്കും എന്ന് വെല്ലുവിളിച്ച് പോയവനാ. ഇപ്പോൾ ഞാൻ ക്ഷേത്രം പണിയാണെന്ന് അറിഞ്ഞ് മറ്റുള്ളവരെന്നെ സഹായിക്കുന്ന അറിഞ്ഞപ്പോൾ അവൻ കയറി വന്നിക്കതിൽ. ആ കമൻറ്റ് നിങ്ങളൊന്ന് നോക്കി നോക്കൂട്ടാ. അതിനുള്ള മറുപടി ഞാൻ കൊടുക്കാം, ഞാൻ വരുന്നുണ്ട്. എൻ്റെ ഈ അവസ്ഥ ഒന്ന് മാറട്ടെ. ദൈവമാര് എനിക്ക് ശക്തി തന്നുകൊണ്ടിരിക്കുക. ഏതോ മുജ്ജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ട് സിദ്ധന്മാർ യോഗികൾ ഒക്കെ എന്നിൽ വന്ന് എനിക്ക് ശക്തി തന്നുകൊണ്ടിരിക്കുക. ആ ശക്തി താങ്ങാൻ എൻ്റെ ശരീരത്തിന് പറ്റാത്തതുകൊണ്ട് ഞാൻ തളർന്നു പോകണു എന്നുള്ളൂ. ഒക്കെ നേടട്ടെ, ഞാൻ നേടിയിട്ട് ഞാൻ ഇറങ്ങും എല്ലാവരുടെ മുന്നിലും. നന്നായി തന്നെ ഞാനും എൻ്റെ ക്ഷേത്രവും നന്നായി നിൽക്കണു, ഇരിക്കുന്നുണ്ട്, പ്രചാരമായി എന്നുള്ളത് ഞാൻ വരുത്തും. അതിൻ്റെ ഒരു വാശിയാണ്. ഇത്രയും കാലം ഞാനതൊന്നും ചിന്തിച്ചിട്ടില്ല. ഒക്കെ അങ്ങനെ മതിയും ചിന്തിച്ചു പോയോനെ ഞാൻ. നിനക്കത് മതിങ്ങ എനിക്കും അത് മതിയും ദേവി വിചാരിച്ചു. ഇപ്പം ഞാൻ പറയുന്നു എനിക്ക് ക്ഷേത്രം നന്നാക്കണം. അപ്പോൾ ദേവി എൻ്റെ കൂടെയുണ്ട്, ദേവിയുടെ ഭക്തരും ഉണ്ടാവും. ഇവരെല്ലാവരും ഉണ്ടെങ്കിൽ എനിക്കിത് നിറവേറ്റാവുന്നതേ ഉള്ളൂ. ആരിതിലിടക്കൊള്ളിട്ട് നിന്നാലും ഒക്കെ അരിഞ്ഞു വീഴ്ത്തും ഭഗവതിയുടെ വാളാല. സൂക്ഷിച്ച് കളിച്ചാൽ മതി. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണാൻ വന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഉണ്ടല്ലോ മക്കളെ, അതൊന്ന് അമർത്തണേ ഒരേ ഒരു പ്രാവശ്യം എങ്കിലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ കാണാൻ കഴിയൂ കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.